Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ. പാലാ തൊടുപുഴ ഹൈവേ കുറിഞ്ഞിക്കും പിഴകിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം മാറി 1 ഏക്കർ മിച്ചമുള്ള അടിപൊളി ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. രണ്ട് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, പഞ്ചായത്ത് റോഡുമുണ്ട്, പ്രൈവറ്റ് റോഡുമുണ്ട്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിലോ പടിഞ്ഞാറ് ദർശനത്തിലോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. മൊത്തം അളവ് 1 ഏക്കർ മിച്ചമാണുള്ളത്. നിലവിൽ റബ്ബർ ആദായമുണ്ട്. ഹൈവേയിൽ നിന്ന് കഷ്ടിച്ച് 100 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അടിപൊളി ഏരിയയാണ്. അര ഏക്കറൊക്കെ ആയിട്ട് മുറിച്ചും ആലോചിക്കാവുന്നതാണ്. ജസ്റ്റ് ആ താഴെ കാണുന്ന ഹൈവേ ആണ്, തൊട്ടടുത്താണ്. കിഴക്ക് ദർശനത്തിലോ പടിഞ്ഞാറ് ദർശനത്തിലോ വീട് വെക്കാവുന്ന മനോഹരമായ ഒരേക്കർ മിച്ചം സ്ഥലം. ഈ സ്ഥലത്തിന് സെൻറ്റിന് 1.75 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വീട് വെച്ച് വിൽക്കുന്നതിനും വില്ല പ്രൊജക്റ്റിനുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. രണ്ട് റോഡ് ഫ്രണ്ടേജ്, പഞ്ചായത്ത് റോഡും പ്രൈവറ്റ് റോഡും. വീട് വയ്ക്കുന്നതിനായിട്ട് JCB കൊണ്ടുവന്നൊന്ന് നിരത്തിയാൽ മാത്രം മതിയാവുന്നതാണ്. ഉയർന്നു നിൽക്കുന്ന നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ആ കാണുന്ന ബാക്കിലേക്കുള്ള കുറച്ച് കാലി സ്ഥലം കൂടി ഇതിൻ്റെ അകത്തുള്ളതാണ്. ബാക്കിലേക്ക് പാലാ തൊടുപുഴ ഹൈവേ കുറിഞ്ഞിക്കും പിഴകിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി മനോഹരമായ ഒരേക്കർ മിച്ചം സ്ഥലം. അര ഏക്കർ മുതൽ മുറിച്ചും കൊടുക്കുന്നതാണ്. സെൻറ്റിന് 1.75 ലക്ഷം രൂപയാണ് വില പറയുന്നത്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒക്കെ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്.
പാലാ തൊടുപുഴ ഹൈവേക്കടുത്ത് മനോഹരമായൊരു പ്രോപ്പർട്ടി നോക്കുന്നവർ ബന്ധപ്പെടുക.